നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ വീണ്ടും മീറ്റു ആരോപണം. 28 പേർ തന്നോട് മോശമായി പെരുമാറിയെന്ന നടി ചാർമിള ആരോപിച്ചു. അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്ന സിനിമയിൽ അഭിനയിക്കുന്നതിനിടയിലാണ് മോശം അനുഭവം ഉണ്ടായത്. നിർമ്മാതാവ് MP മോഹനനും സുഹൃത്തുക്കളും ചേർന്ന് തന്നെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്നുമാണ് നടിയുടെ ആരോപണം. എന്നാൽ കൂടുതൽ പേരുകൾ വെളിപ്പെടുത്തുന്നില്ലെന്നും നടി പറഞ്ഞു. രാത്രി വാതിലിൽ വന്ന് മുട്ടുന്നതടക്കമുള്ള മോശം അനുഭവങ്ങൾ തനിക്കുണ്ടായി. താല്പര്യങ്ങൾക്ക് വഴങ്ങാതെ വന്നപ്പോൾ സിനിമയിൽ നിന്ന് പുറത്താക്കുമെന്നും ഭീഷണിയുണ്ടായി എന്ന നടി വളരെ വേദനയോടെ തുറന്നു പറഞ്ഞു. 1997-ൽ പുറത്തിറങ്ങിയ അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്ന സിനിമയ്ക്കിടയിലാണ് കൂട്ട ബലാത്സംഗത്തിന് ശ്രമമുണ്ടായത്. പീഡന ശ്രമത്തിനിടെ മുറിയിൽ നിന്നിറങ്ങിയോടി രക്ഷപ്പെട്ടു. തന്റെയും അസിസ്റ്റന്റിനെയും സാരി വലിച്ചൂരാൻ ശ്രമിച്ചു. പുരുഷ അസിസ്റ്റന്റിനെ മർദ്ദിച്ചു. പീഡനത്തിന് ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റും കൂട്ടുനിന്നു. ഹോട്ടൽ മുറിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച എനിക്ക് ഓട്ടോ ഡ്രൈവറാണ് ആശ്രയം നൽകിയത്. നിർമ്മാതാവ് MP മോഹനനും സുഹൃത്തുക്കളുമാണ് ബലാത്സംഗത്തിന് ശ്രമിച്ചത്. താൻ രക്ഷപ്പെട്ടെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ബലാത്സംഗത്തിന് ഇരയായെന്ന് ചാർമിള പറഞ്ഞു. സംവിധായകൻ ഹരിഹരൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്നും ചോദിച്ചെന്ന് ചാർമിള വെളിപ്പെടുത്തി. തന്റെ സുഹൃത്തായ നടൻ വിഷ്ണുവിനോടാണ് താൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ഹരിഹരൻ ചോദിച്ചത്. വഴങ്ങാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതോടെ പരിണയം സിനിമയിൽ നിന്ന് ഹരിഹരൻ ഒഴിവാക്കി. തന്റെ സുഹൃത്തായ വിഷ്ണുവിനെയും പരിണയം സിനിമയിൽ നിന്ന് ഒഴിവാക്കി. മോശമായി പെരുമാറിയവരിൽ സംവിധായകരും നിർമ്മാതാക്കളും നടന്മാരുമുണ്ടെന്ന് ചാർമിള പറഞ്ഞു. എന്നാൽ തന്റെ പല സുഹൃത്തുക്കളും പെട്ടുപോയെന്നും അവർക്ക് ദുരനുഭവമുണ്ടായ ആളുകളുടെ പേരുകൾ പറയുന്നില്ലെന്നും ചാർമിള പറഞ്ഞു. തനിക്ക് മകനുണ്ടെന്നും അതിനാൽ മറ്റ് നടപടികളിലേക്ക് കടക്കുന്നില്ലെന്നും ചാർമിള കൂട്ടിച്ചേർത്തു.